ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന പി എസ് സിയുടെ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ന് വന്നിട്ടുണ്ട്. തുളസി പി എസ് സിയിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഇന്നാണ്, thirty ten two thousand twenty ഫൈവിനാണ് notification വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ എല്ലാവരും കറക്റ്റ് ടൈമിന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നമ്മുടെ പി എസ് സിയിൽ അത്യാവശ്യം നല്ലൊരു പോസ്റ്റിംഗ് നടക്കുന്ന ഒരു കാറ്റഗറിയാണ് കമ്പനി ബോർഡ് എൽ ജി എസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തേക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ ആൾക്കാർക്ക് നിയമനം ലഭിച്ച ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് എൽ ജി എസ് എന്ന് പറയുന്നത്. അത് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. അത്യാവശ്യം നല്ല പേ ഔട്ടുള്ളൊരു പോസ്റ്റാണ് കമ്പനി ബോർഡ് എൽ ജി എസ്. പിന്നെ നമ്മുടെ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ ആർക്കും വിഷമമൊന്നും വേണ്ട. കാരണം കഴിഞ്ഞ വർഷം വരെ നമുക്ക് L G S കമ്പനി ബോർഡ് L G എസിൽ ക്വാളിഫിക്കേഷൻ വന്നത് ഡിഗ്രിക്കാർക്കൊന്നും എഴുതാൻ പറ്റില്ലെന്നായിരുന്നു. പക്ഷേ ഇത്തവണ മുതൽ പ്ലസ് സെവൻത്തിൻ്റെ എബോവ് ഉള്ള എല്ലാവർക്കും എഴുതാം. അപ്പോൾ ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ ആയാലും ട്വൽത്ത് ആയാലും ടെൻത്ത് ആയാലും എല്ലാത്തിലും ഹയർ എഡ്യൂക്കേഷൻ ആയാലും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരാരും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നൊരവസരമാണ് ഇത്തവണ വന്നേക്കുന്നത്. പിന്നെ കഴിഞ്ഞ തവണ പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും രണ്ട് എക്സാമും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണത്തെ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവും മെയിൻസിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് സെവൻറ്റി സിക്സും ആയിരുന്നു. അപ്പോൾ ഒരുപാട് അങ്ങ് നയൻറ്റി നയൻറ്റി സിക്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. Seventy seventy five seventy six seventy five ഒക്കെ മതിയാവും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല എളുപ്പത്തിൽ കിട്ടാവുന്നൊരു ചാൻസാണ് കമ്പനി ബോർഡ് എൽ ജി എസ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഏജ് നോക്കുകയാണെങ്കിൽ എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ് ഏജ് പറഞ്ഞേക്കുന്നത്. ഇതിൽ ഇത് ജനറൽ കാറ്റഗറിയുടെ ഏജാണ്. ഇനി ഒ ബി സി ആണെങ്കിൽ പ്ലസ് ത്രീ വരും. അതായത് മൂന്ന് വർഷം കൂടെ നിങ്ങൾക്ക് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ പിന്നെ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെ റിലാക്സേഷൻ കൂടെയുണ്ട്. അപ്പോൾ എയ്റ്റീൻ ടു ഫോർട്ടി വൺ വരെയുള്ളവർക്കും എഴുതാൻ സാധിക്കും. പിന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സൈക്ലിംഗ് വുമൻസിനും ഡിസേബിൾഡ് പേഴ്സൺസിനൊന്നും ആപ്ലിക്കബിൾ അല്ല. അപ്പോൾ അത് വളരെ ഈസി ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. അതൊരു വലിയൊരു ഭാരമായിട്ട് ആരും കാണേണ്ടതുമില്ല. കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റ് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് നിയമനം കിട്ടിയ ഒരു പോസ്റ്റാണ് ഈ കമ്പനി ബോർഡ് L G S. Main ലിസ്റ്റിലുണ്ടായിരുന്നത് നാലായിരത്തി മുപ്പത്തി എട്ട് പേരാണ്. അതിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് ഇപ്പം തന്നെ നിയമനം ലഭിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം എത്രത്തോളം നല്ലൊരു പോസ്റ്റാണിതെന്നുള്ളത്, എത്രത്തോളം നല്ലൊരു പോസ്റ്റാണിതെന്നുള്ളത്.
ശരിക്കും ഇതൊരു ഗോൾഡൻ ചാൻസ് ആയിട്ട് കണ്ടുകൊണ്ട് തന്നെ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ ചില എക്സാമുകൾക്ക് മെയിൻസ് ഇല്ല, പ്രിലിംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മെയിൻസും പ്രിലിംസും ഉണ്ടോ അല്ല പ്രിലിംസ് മാത്രമാണോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ കട്ട് ഓഫൊക്കെ ഒരു എയ്റ്റി ഒക്കെ പ്രതീക്ഷിച്ചാൽ മതിയാവും. എയ്റ്റിക്കുള്ളിലായിരിക്കും വരുന്നത്. Three twelve two thousand twenty five ആണ് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ്. ഡിസംബർ മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ ആയിട്ട് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്ലൈ ചെയ്യുന്നത് മാത്രമല്ല, ഇപ്പോഴേ തന്നെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് കമ്പനി ബോർഡ് എൽ ജി എസ്.